പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനായിരുന്നു ആചാര്യ ചാണക്യൻ. നുണ പറയുന്ന വ്യക്തികളെ കണ്ടെത്തുവാൻ അദ്ദേഹം പറയുന്ന ആശയങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡ് ഏവർക്കും വളരെ പ്രയോജനകരമായി തീരുമെന്നുള്ളത് ഉറപ്പാണ്. ഏതെങ്കിലും ഒരു ലക്ഷണം മാത്രം ഗ്രഹിച്ചുകൊണ്ട് ആളുകളെ വിലയിരുത്താതെ എപ്പിസോഡ് പൂർണ്ണമായി കണ്ട് നിങ്ങളെ പറ്റിക്കുന്ന ആളുകളെ മനസ്സിലാക്കി അപകടത്തിൽ വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കാം. ചരിത്രത്തിൽ അനേകരെയും നശിപ്പിച്ചത് പരദൂഷണങ്ങളും നുണകളുമാണ്. അതുകൊണ്ട് തന്നെ ആരെക്കുറിച്ചും നുണ പറയുകയോ നുണകൾ പരദൂഷണങ്ങൾ കേൾക്കുകയോ ചെയ്യാതിരിക്കാൻ പരിശ്രമിക്കാം. അനേകം കുടുംബ ബന്ധങ്ങളും ശിഥിലമായിക്കൊണ്ടിരിക്കുന്നത് പരദൂഷണം മൂലമാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നതാണ് പലർക്കും വളരെയേറെ സന്തോഷം ലഭിക്കുന്ന ഏക കാര്യം. തിന്മ പറയുന്ന സമയത്ത് ആരുടെയെങ്കിലുമൊക്കെ നന്മ പറയുന്നത് ശീലമാക്കുക. നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനെയും കേൾക്കുന്ന വ്യക്തിയുടെ മനസ്സിനെയും അത് ശുദ്ധീകരിക്കുകയും നന്മ ചെയ്യാനുള്ള പ്രേരണകൾ ജനിക്കുകയും ചെയ്യും. സദാ നല്ലത് മാത്രം പറയുകയും കേൾക്കുകയും ചെയ്യുന്നത് ശീലമാക്കുക. നമ്മുടെ ചുറ്റുമുള്ള ലോകം മാറുന്നത് അനുഭവിച്ചറിയുവാൻ കഴിയും. നുണ പറഞ്ഞ് നമ്മെ പറ്റിക്കുന്നവരെ തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, നുണ പറയുന്ന ആളുകൾ തങ്ങളുടെ മനസ്സിൽ ചിലത് മറച്ചുവെക്കാൻ പരിശ്രമിക്കുന്നത് കൊണ്ട് മുഖത്ത് നോക്കാതെ കണ്ണുകളിൽ നോക്കാതെ സംസാരിക്കുന്നു. അതുപോലെ തന്നെ വിഷയത്തിൽ നിന്ന് മാറിപ്പോവുകയും നമ്മുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് കൊണ്ടുപോയി അവർ മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഒളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഒളിപ്പിക്കുന്ന കാര്യങ്ങൾ സത്യവും പറയുന്ന കാര്യം നുണകളുമായിരിക്കും. ഒരു വ്യക്തിയുടെ നന്മയായ കാര്യങ്ങൾ മറച്ചുവെച്ച് അവരെക്കുറിച്ചുള്ള തെറ്റായ കാര്യങ്ങളും എല്ലാ കഥകളും പറഞ്ഞ് നമ്മോടടുക്കുകയോ മറ്റുള്ളവരോട് നമ്മിൽ ശത്രുത്വം ജനിപ്പിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് പരദൂഷകർ ലക്ഷ്യം വയ്ക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ വിവേകപൂർവം നമ്മിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് നല്ലത്. രണ്ടാമതായി, നുണ പറയുന്ന വ്യക്തികൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അമിതമായി പ്രതിരോധിക്കുകയും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് നുണകളെ മറയ്ക്കാൻ മനസ്സ് കണ്ടെത്തുന്ന സൂത്രമാണ്. തങ്ങൾ പറയുന്നത് മാത്രമാണ് സത്യമെന്നും അവരെ നാം വിശ്വസിക്കാത്തത് കൊണ്ട് മാത്രമാണ് നാം ചോദ്യം ചെയ്യുന്നതെന്നുമുള്ള പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഉപായം കണ്ടെത്തുന്നത്. ഈ വിധത്തിൽ പ്രതിരോധിക്കുന്ന വ്യക്തികൾ വ്യക്തമായ തെളിവുകളുടെ മുമ്പിൽ മാത്രമേ തലകുനിക്കുകയുള്ളൂ. ഇത്തരക്കാരെ വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട്.
താൽക്കാലിക നിലനിൽപ്പിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരും എന്നാൽ പെട്ടെന്ന് തന്നെ തളർന്നു പോകുന്ന മാനസിക ബലഹീനതയുള്ളവരുമാണിവർ. മൂന്നാമതായി, നുണ പറയുന്ന വ്യക്തികൾ അസ്വസ്ഥരായിരിക്കുമെന്നുള്ളതാണ്. അവരുടെ മുഖത്തത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ തന്നെ തങ്ങളുടെ ഉള്ളിലുള്ള സത്യസന്ധതയില്ലായ്മ ഒരിടത്തിരിക്കുവാൻ അവരെ സമ്മതിക്കുകയില്ല. സീറ്റുകൾ മാറി മാറിയിരിക്കുകയോ സംസാരിക്കുമ്പോൾ മാറിപ്പോകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നു. ഇത് സത്യത്തെ അഭിമുഖീകരിക്കുവാൻ ധൈര്യപ്പെടാത്തത് മൂലം ഒളിച്ചോടാൻ പരിശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്. സത്യസന്ധരായ വ്യക്തികൾക്ക് ഒളിച്ചിരിക്കുകയോ മുഖം തരാതിരിക്കേണ്ടതായ ആവശ്യമോ ഇല്ല. നാലാമതായി, നുണ പറയുന്ന വ്യക്തികളുടെ ചുണ്ടുകൾ വിറങ്ങലിക്കുമെന്നുള്ളതാണ്. സംസാരത്തിൽ വാക്കുകൾ ഇടമുറിയുകയും പതറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മറച്ചുവെക്കുന്ന നുണ കണ്ടെത്തുമോ, ഇനിയെങ്ങാനും മനസ്സിലായാൽ അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്നുള്ള ഭയവും ഉത്കണ്ഠയും എത്രമാത്രം തീവ്രമാണോ അതിനനുസരിച്ചായിരിക്കും ഒരു വ്യക്തിയിൽ ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. അഞ്ചാമതായി, ശ്വാസഗതിയിലുള്ള വ്യതിയാനമാണ്. മറച്ചുവെക്കുന്ന സത്യവും പ്രകടമാക്കുന്ന നുണകളും എത്രമാത്രം ഗൗരവമാണോ അതിനനുസരിച്ച് ഒരു വ്യക്തിയുടെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ഉത്കണ്ഠയും ഭയവും വ്യക്തിയുടെ ശ്വസനഗതിയിൽ വ്യതിയാനം വരുത്തുന്നു, ത്വരിതഗതിയിലാക്കുന്നു. സംസാരത്തിലുള്ള ശ്വസന വ്യതിയാനം നിരീക്ഷിച്ച് ആളുകൾ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ആറാമതായി, ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ നുണ പറയുകയാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഉപാധിയാണ് അമിതമായി വിയർക്കുന്നത്. ഒരു വ്യക്തി നുണ പറയുമ്പോഴും ശരീരം സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരീരഭാഷ നിരീക്ഷിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ സമഗ്രമായി മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മോട് ഇടപെടുന്ന വ്യക്തികളെ നിരീക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കുവാനുള്ള കഴിവ് വർദ്ധിപ്പിച്ചെടുക്കാം. ഏഴാമതായി, നുണ പറയുന്നവർ തങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് തെളിയിക്കുവാൻ അനാവശ്യമായ വിശദീകരണങ്ങളും വിശ്വസനീയമെന്ന് തോന്നുന്ന ചില തെളിവുകളും കരുതുന്നു. ഇത് നമ്മെ തെറ്റിദ്ധരിപ്പിക്കുവാൻ അവർ എടുത്തിട്ടുള്ള മുൻകരുതലാണ്. അവർ പറയുന്നത് ശരിയാണെന്ന് തോന്നാൻ തെറ്റിദ്ധരിപ്പിക്കുന്ന തെളിവുകൾ മാത്രമായിരിക്കും അത്. ഈ വിധത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തെളിവുകൾ സൃഷ്ടിക്കുന്നവർ വളരെയേറെ അപകടകാരികളായിരിക്കും. അതുകൊണ്ട് ഇത്തരക്കാരെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ പൂർണ്ണമായും അകറ്റി നിർത്തുന്നതാണ് ഉത്തമം. എട്ടാമതായി, നുണ പറയുന്നവർ വിശ്വസിപ്പിക്കുവാൻ അമിത പരിശ്രമം നടത്തുമെന്നുള്ളതാണ്. പറഞ്ഞ കഥ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയോ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി താൻ പറയുന്നത് തന്നെയാണ് ശരിയെന്ന് വിശ്വസിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയോ ചെയ്തുകൊണ്ടിരിക്കും.
അവർ പറയുന്നത് സത്യമല്ലാത്തതുകൊണ്ടും ശരിയെ സ്ഥിരീകരിക്കുവാൻ ശ്രമം നടത്തേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടുമാണത്. സത്യസന്ധർക്ക് സ്ഥിരീകരിക്കുവാൻ പരിശ്രമം നടത്തേണ്ടതില്ല. സത്യം സ്ഥിരതയുള്ളതും ഉറപ്പുള്ളതുമാണ്. പ്രതിരോധ ശ്രമങ്ങൾ ഏതും ആവശ്യമില്ലാതെ സത്യം സ്വയം നിലനിൽക്കുന്നു. ഒമ്പതാമതായി, പറയുന്ന കാര്യം നുണയായിരിക്കുമ്പോൾ പറയുന്ന നുണയും യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന നിരവധി പൊരുത്തക്കേടുകൾ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇത്തരം പൊരുത്തക്കേടുകൾ കണ്ടെത്തി പറയുന്നത് നുണയാണെന്ന് മനസ്സിലാക്കാം. ഇന്നലെ പത്തു മണിയുടെ ബസ്സിനാണ് താൻ പോയതെന്ന് പറയുമ്പോൾ പത്തു മണിക്ക് ബസ്സില്ലായിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളും നുണയാണെന്ന് മനസ്സിലാക്കാമല്ലോ. ഇതുപോലെ പറയുന്ന ഓരോ നുണകളും നിരവധി പൊരുത്തക്കേടുകളെ ഉൾക്കൊള്ളുന്നവയാണ്. അനുബന്ധമായ സാഹചര്യങ്ങളെയും പെരുമാറ്റ രീതികളെയും ഒക്കെ വിലയിരുത്തി പറയുന്നത് നുണയാണോ എന്ന് മനസ്സിലാക്കാം. നുണ പറയുന്നവർക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ കഴിയുകയില്ല. വിഷയവുമായി ബന്ധപ്പെട്ട അത്തരം ചോദ്യങ്ങൾ കൃത്യമായി ചോദിച്ചുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയാൻ സാധിക്കും. പത്താമതായി, നമ്മോട് ഇടപെടുന്നവരുടെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ നുണ പറയുന്ന ശീലമുള്ളവരാണോ അഥവാ ആവശ്യമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന സത്യസന്ധതയുള്ള വ്യക്തികളാണോ അവർ എന്ന് കുറച്ചു കാലത്തെ ഇടപെടലിലൂടെ മനസ്സിലാക്കാൻ കഴിയും. നുണയും പരദൂഷണവും ശീലമാക്കിയിരിക്കുന്ന വ്യക്തികളെ കൂടുതൽ വിശ്വസിക്കേണ്ടതില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സുഹൃത്തായ നിങ്ങളോടും അവർ അത് തന്നെ ചെയ്യും. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്ന പത്ത് ലക്ഷണങ്ങളും നിരീക്ഷണ വിധേയമാക്കിക്കൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുവാൻ കഴിയും. ഈ എപ്പിസോഡ് കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.